യുഎഇയിലുള്ളവർ കാത്തിരിക്കുന്ന എയർ ടാക്സി സർവീസ് 2025 മെയ് മുതൽ അൽ ഐനിൽ ട്രയൽ റൺ നടത്തുമെന്ന് അറിയിച്ചിരിക്കുകയാണ് ഫാൽക്കൺ. 2026-ൽ എയർ ടാക്സികൾ പറന്നു തുടങ്ങുമെന്നും ഫാൽക്കൺ ഏവിയേഷൻ സർവീസസ് സിഇഒ രമൺദീപ് ഒബ്രോയ് പറഞ്ഞു. ഇത് സംബന്ധിച്ച് 2024 മാർച്ചിൽ യുഎസ് ആസ്ഥാനമായ ഇലക്ട്രിക് ഫ്ലൈയിംഗ് ടാക്സി നിർമ്മാതാക്കളായ ആർച്ചർ ഏവിയേഷനുമായി ദുബായിലെയും അബുദാബിയിലെയും നിർണായക സ്ഥലങ്ങളിൽ വെർട്ടിപോർട്ടുകൾ നിർമ്മിക്കാനുള്ള കരാറിൽ ഒപ്പുവച്ചിരുന്നു. ആർച്ചറിന്റെ flying car mid night air ടാക്സിയാണ് അൽ ഐനിൽ 4 മാസം ട്രയൽ റൺ നടത്തുക. ആദ്യഘട്ടത്തിൽ അബുദാബിക്കുള്ളിൽ മാത്രമാകും എയർ ടാക്സികൾ പറക്കുക. 2026 പകുതിയോടെ അബുദാബിയിൽ നിന്ന് ദുബായ്, റാസൽ ഖൈമ, അൽ ഐൻ എന്നിവിടങ്ങളിലേക്കും തിരിച്ചും സർവീസ് ഉണ്ടാകും. പാം ജുമൈറയിലെ അറ്റ്ലാന്റിസ്, അബുദാബി കോർണിഷിലെ മറീന മാൾ എന്നിവിടങ്ങളിലെ വെർട്ടിപോർട്ട് അടിസ്ഥാനമാക്കിയായിരിക്കും ഇരു എമിറേറ്റുകളിലേക്കുമുള്ള സർവീസ്. അതിവേഗം ദീർഘദൂരം പിന്നിടുന്ന എയർ ടാക്സിയുടെ സുരക്ഷയാണ് പ്രധാനമായും ട്രയൽ റണ്ണിൽ പരിശോധിക്കുക. ഓരോ യാത്രയിലും വിവിധ മേഖലകളിലെ ഡേറ്റ ശേഖരിച്ച് വിശകലനവും ചെയ്യും. അബുദാബി ടു ദുബായ് 1000 ദിർഹവും നഗരത്തിനുള്ളിലെ യാത്രികർക്ക് കുറഞ്ഞത് 300 ദിർഹവും ഏർപ്പെടുത്താനാണ് ആലോചന. എന്നാൽ യാത്രാ നിരക്ക് സംബന്ധിച്ച് അന്തിമ തീരുമാനമായിട്ടില്ലെന്ന് രമൺദീപ് ഒബ്രോയ് പറഞ്ഞു. നിലവിൽ കാറിൽ 1.5 മണിക്കൂർ വരെ എടുക്കുന്ന ദൂരം ഫ്ലൈയിംഗ് ടാക്സി അരമണിക്കൂറിനകം പിന്നിടും. ഭൂമിയിൽ നിന്ന് 500 മുതൽ 3000 മീറ്റർ വരെ ഉയരത്തിലാകും എയർ ടാക്സികൾ പറക്കുക. ഫ്ലൈയിംഗ് ടാക്സി കൂടി വരുന്നതോടെ യുഎഇയിലെ ടൂറിസം കൂടുതൽ ശക്തമാകുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. മാത്രമല്ല, കൂടി വരുന്ന ട്രാഫിക്കിന് പരിഹാരമുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ.